വീട്ടിൽ എന്ന് വെച്ചാൽ വീട്ടിൽ അമ്മയും മകനുമുള്ള വീട് മാത്രമാണെങ്കിൽ അവിടെ ഇട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കും. സ്വന്തമായിട്ട് ഫുഡ് പോലും കിട്ടാതെ ഒരു റൂമിനകത്ത് മാത്രം കുട്ടിയും അമ്മയുമായിട്ട് കഴിഞ്ഞ ഒരുപാട് പേരെ എനിക്കറിയാം. ഈ പുരുഷ കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രം ഈ പുരുഷൻ എന്ന് പറയുന്ന വർഗത്തിനെ കൊണ്ട് ഉപയോഗമുള്ളൂ, വേറെ ഒന്നും കൊള്ളത്തില്ല.
തന്നെ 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 തന്നെ. അതേപോലെ പുരുഷനൊരു വീഴ്ച വന്നാൽ അതിനൊത്ത് കൂടെ നിൽക്കാത്തതാണ് ഇപ്പോഴുള്ള പുതുതലമുറയിലെ സ്ത്രീകൾ. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് ഇങ്ങനെ തന്നെ കിട്ടണം.
ആ
അവന്മാരെ കിഡ്നിയല്ല പലതും വിറ്റ് തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് തന്നെ സ്ത്രീകൾ പോണം. കാര്യം സ്ത്രീകളെ ഒരിക്കലും പറ്റിക്കാൻ പാടില്ല. ഇതുപോലെ ലോകത്ത്
നമസ്കാരം. തമ്മിൽ തല്ലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടതാണ് അവസാനം തല്ലുകൂടി രണ്ടുപേരും രണ്ട് വഴിക്കായത്. എങ്ങനെയെങ്കിലും നമ്മൾ കാലും കൈയും കൈയുമൊക്കെ പിടിച്ച് ഇന്ന് അവരെ തന്നെ മറ്റൊരു വിഷയം ചർച്ച ചെയ്യാനായി അതിഥിയായിട്ട് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥി അതിഥികളായി എത്തുന്നത് ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹിക വിഷയങ്ങളെ നിങ്ങളുടെ മുന്നിൽ ആട്ടക്കലാശത്തിലൂടെ എത്തിക്കുന്ന അതിലെ അഭിനേതാക്കളായ ശ്രീമാൻ ഹർഷകുമാറും ശ്രീമതി അനുശ്രീ പൊയ്കമുക്കും. അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
മാഡം വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പം ഈ ഒരു ഷോയിൽ വന്നത്.
അപ്പൊ തുടക്കത്തിൽ നമുക്ക്
കാരണം കഴിഞ്ഞ തവണത്തെ ആ സ്ത്രീയുമായിട്ട് പിണങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്, നിങ്ങൾ കണ്ടല്ലോ.
ഞാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ ആങ്കർ അംഗീകരിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിലിരിക്കുന്നത്. അതൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് കൈ കൊടുത്ത് തുടങ്ങാം.
ആ
ഈ ചർച്ചയുടെ ഒരു തുടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷേക്ക് ഹാൻഡിലൂടെ നമുക്ക് തുടങ്ങി വെച്ചാൽ അത് പ്രേക്ഷകർക്കും ഒരു സന്തോഷമായിരിക്കും. എന്താ സാർ ഒന്നും മിണ്ടാത്തത്?
കുഴപ്പമില്ല,
മാഡം,
ആ കുഴപ്പമില്ല.
ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ പരിഗണന ലഭിക്കേണ്ടത് എന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നീണ്ടുപോകുന്ന ഒരു സമൂഹമാണ്. സ്ത്രീകളിൽ ആത്മഹത്യ കൂടുന്നു, പുരുഷന്മാരിൽ ആത്മഹത്യ കൂടുന്നു, കാമുകനോടൊപ്പം ഒളിച്ചോടി പോകുന്നു, കാമുകിക്ക് വേണ്ടി ഭാര്യയെ കൊല്ലുന്നു. അങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും പല രീതിയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ മാഡം, സാർ, ആർക്കാണ് ഈ ഒരു സമൂഹത്തിൽ കൂടുതൽ പരിഗണന ലഭിക്കേണ്ടത്?
പുരുഷന്മാർക്ക് പുരുഷന്മാർക്കാണ് ലഭിക്കേണ്ടത്.
സ്ത്രീകൾക്ക് സ്ത്രീകൾക്കാണ് ലഭിക്കേണ്ടത്.
കാരണം പുരുഷന്മാരൊരു സംഘടന തന്നെ ഇവിടെ ശക്തമാകണം.
ഇവിടെ സ്ത്രീകൾക്കൂടെ സംഘടന ഉണ്ടായിട്ട് തന്നെ സ്ത്രീകൾ ഇത്രയും അനുഭവിക്കണം. അപ്പൊ ഈ പുരുഷന്മാർക്ക് എന്തിനാ ഈ സംഘടന?
ഇപ്പൊ തന്നെ മാഡം രണ്ടായി
പുരുഷന്മാർക്ക് സംഘടനകൾ ഉണ്ടാക്കി വെച്ച സ്ത്രീകളെ അവസ്ഥ ഇനി ഇതിലും മോശമായിരിക്കും. ഇപ്പോഴല്ലേ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്തെല്ലാം ക്രമക്കേടുകളാണ് സ്ത്രീകളെ സംബന്ധിച്ചുണ്ടായത്.
അത് പുരുഷന്മാർ
അതെ, അപ്പൊ സാർ, അപ്പൊ പുരുഷന്മാരുടെ കയ്യിൽ ക്രമക്കേടുകളില്ലേ? സ്ത്രീകളെ മാത്രമാണോ പറയുന്നത്?
അങ്ങനെയല്ല, എന്നാലും സ്ത്രീകളുടെ വെഞ്ഞാറമൂട്ടിൽ നടന്നൊരു സംഭവം അതേപോലെ കണ്ടില്ലേ, അതിൽ പുരുഷന്മാർ കുറ്റക്കാരാണ് എന്ന് അവർ ആരോപിക്കുന്നു. അതിന്റെ സത്യാവസ്ഥ കൂടുതൽ ഞങ്ങൾ
ആരോപിക്കുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ വർഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ആ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണം. അത് തെളിവ് സഹിതം കിട്ടിയ ഒരു സംഭവമാണ്.
അതെ
അല്ല, അതങ്ങനെ പൂർണ്ണമായിട്ട് പറയത്തക്ക രീതിയിൽ എന്തെങ്കിലും തെളിവ് മേഡത്തിന്റെ ഉണ്ടോ?
ഇപ്പോൾ ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു മൊബൈൽ വഴി അല്ലെങ്കിൽ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും കാണുന്നു, കണ്ട് ജസ്റ്റ് ഒരു പുരുഷൻ്റെ അടുത്ത് ഒന്ന് ചിരിച്ചാൽ മതി, അപ്പോൾ തന്നെ അവർ വിചാരിക്കുന്നത് അവൾക്ക് എന്നോട് പ്രണയമാണെന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ഒരു വൃത്തികെട്ട മനസ്സാണ് ഈ പുരുഷന്മാർക്കുള്ളത്. അത് എല്ലാ പുരുഷന്മാർക്കും ഉള്ള ഒരു സ്വഭാവമാണത്. അപ്പോൾ അപ്പോൾ ഈ പെൺകുട്ടി
അതെ അതെ, പുരുഷന്മാർ
ഇല്ല ഇല്ല ഇല്ല, അത് അത് അല്ല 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 അല്ല
ഈ പെൺകുട്ടി പറയട്ടെ ഞാൻ,
വൃത്തികെട്ടവരാണെന്നാണ് സാറ് മാഡം പറയുന്നത്.
അല്ല ആ സ്ത്രീകൾ അങ്ങനെ സംസാരിക്കാൻ പോകുന്നത് കൊണ്ടാണല്ലോ.
അപ്പോൾ ഈ പെൺകുട്ടി സ്ത്രീകൾ ഒരിക്കലും ആ
എന്തിനങ്ങനെ സംസാരിക്കാൻ പോകുന്നുണ്ട്?
അതെ മാഡം, സ്ത്രീകൾ
സ്ത്രീകൾ
എന്തിന് എന്തുകൊണ്ട്
എന്തുകൊണ്ടാണ് അങ്ങനെ
സ്ത്രീകൾ സ്ത്രീകൾ
പോകുന്നു?
സംസാരിക്കുന്നതെന്നാണ് ഇവിടുത്തെ ചോദ്യം.
അങ്ങോട്ട്
ഓൺലൈനിൽ കയറി പുരുഷന്മാരുമായിട്ട് ചാറ്റ് ചെയ്യാൻ പോവേണ്ട കാര്യമെന്ത്?
ജസ്റ്റ് ഫ്രണ്ട്സ് ആയി ഫ്രണ്ട്സ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചാറ്റ് ചെയ്യുമായിരിക്കും.
അദ്ദേഹത്തിന് ആ
ഇപ്പോഴത്തെ ഈ കാലത്ത് ചാറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഈ പുരുഷന്മാർ എന്ത് ചെയ്യും? അതിനെ മുതലെടുക്കും, പിന്നെ പലതിനും പ്രേരിപ്പിക്കും. ഈ പെൺകുട്ടിയെ പലതവണ പ്രേരിപ്പിച്ചത് കൊണ്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അതിന് പിന്നിൽ ഇതേ ഈ ഈ ഇരിക്കുന്ന ഇദ്ദേഹത്തിന്റെ വർഗത്തിൽപ്പെട്ട വൃത്തികെട്ട പുരുഷന്മാരാണ് പുരുഷന്മാരാണ് ആ പെൺകുട്ടി മരണത്തിലേക്ക് നയിച്ചത്
അപ്പോ സാറിനെ പോലുള്ളവർ വൃത്തികെട്ട പുരുഷന്മാരെന്നാണ് മാഡം ഇവിടെ പ്രസ്താവിക്കുന്നത്.
ആണ്.
അതിന്റെ ഉദാഹരണം കണ്ടാൽ തന്നെ അറിയാമല്ലോ. നിറച്ച് ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് ഇട്ട് കണ്ണ് എഴുതി പൊട്ടും തൊട്ടാണ് ഈ ചാനലിന്റെ ചർച്ചയ്ക്ക് തന്നെ വന്നേക്കുന്നത്.
ഈ ലിപ്സ്റ്റിക്ക്
ഞങ്ങൾ വന്നേക്കുന്നത് കണ്ടോ? എന്തെങ്കിലും മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ? ഇതിൽ നിന്ന് സ്ത്രീകൾക്ക് പെട്ടെന്ന് തരംതിരിക്കാൻ പറ്റും.
ഈ ഈ ലിപ്സ്റ്റിക്കും കൺമഷിയും ഒക്കെ വെച്ചേക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്.
സാഹചര്യം സാഹചര്യം വരുന്നതിനനുസരിച്ച് സാഹചര്യം നിൽക്കൂ മേഡം, നിൽക്കൂ മേഡം, സാഹചര്യം സാ
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ നിങ്ങൾ ലിപ്സ്റ്റിക് ഇട്, അല്ലെ കണ്ണ് വരച്ചോണ്ട് വാ.
അതെ അതെ,
അതിനിപ്പോ നമുക്കൊന്നും നമ്മളൊന്നും പറയണില്ല.
ശരി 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 ശരി
അപ്പൊ
ഈ പെൺ
ശരി ഓക്കെ. നിങ്ങൾ
മേക്കപ്പ് ഇടുന്ന
അല്ല,
നിങ്ങൾ പറയുന്ന
സ്ത്രീകളെ
ഈ
അല്ല,
മേക്കപ്പ് ഇടുന്ന സ്ത്രീകളെ
പെൺകുട്ടികൾ ഇച്ചിരി പോലെ
നിങ്ങളൊന്ന് പറയാൻ അനുവദിക്കൂ.
മാഡം
ലിപ്സ്റ്റിക് ഈ പെൺ പറഞ്ഞ ഞാൻ പറഞ്ഞത് ശരിയാ, സ്ത്രീകൾക്കാണ്
പറഞ്ഞതിന് ശേഷം പറയൂ. നമ്മൾ പറയുന്നതിന്
അതെ അതെ സാർ.
ഇവിടെ മുൻഗണന കൂടുതൽ. ഇവിടെ അതുപോലെ തന്നെ ഈ ലിപ്സ്റ്റിക്ക് ഒന്ന് കൂടിപ്പോയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കൺമഷി വരയ്ക്കുന്നത് കൂടി പോ പോയത് കൊണ്ടോ ഒരു പെൺകുട്ടി നശിക്കുന്നില്ല.
എങ്കിൽ അവരെ കൊണ്ട് പറയിക്കൂ. ആ
പക്ഷേ ലിപ്സ്റ്റിക്ക് ഇത് തോനെ ഇട്ട് പോയ ആ പെൺകുട്ടിയെ മറ്റൊരു ഗണത്തിലാണ് ഈ പുരുഷന്മാർ കാണുന്നത്. അത് മറ്റേ പെൺകുട്ടിയാണ് എന്നുള്ള രീതിക്കാണ് ഈ പുരുഷന്മാർ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ജസ്റ്റ് ഒരു ജസ്റ്റ് ഈ പെൺ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നു, അതേപോലെ നമുക്കൊരു ആൺകുട്ടിയോട് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം അപ്പോഴും വിചാരിക്കും, ഓ ഇത് ഇവളെൻ്റെ എൻ്റെ എനിക്ക് വളയും, അല്ലെങ്കിൽ ഇവള് എന്നെ പ്രണയിക്കുന്നു എന്നുള്ള രീതിക്കുള്ള ഒരു മാനസിക സ്ഥിതി പുരുഷന്മാർ, അത് ഏത് പുരുഷനായാലും പുരുഷ സംഘടന പുരുഷന്മാരെ മൊത്തത്തിൽ ഞാൻ പറയുകയാണ്, എല്ലാ പുരുഷന്മാർക്കും ഇതാണ് മെയിൻ ക്യാരക്ടറായിട്ടുള്ളത്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യവുമാണ്.
ഇല്ല, ഇത് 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 വന്നിട്ട് അല്ല അല്ല അവിടെ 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 മേഡത്തിന് തെറ്റി. ഇത് വന്നിട്ട് പുരുഷന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇതേപോലെ കണ്ണെഴുതി പൊട്ടും തൊട്ട് ലിപ്സ്റ്റിക്കും തൊട്ട് റോഡിലിറങ്ങുന്നത്.
ഓരോ
കാരണം പണ്ടത്തെ തലമുറയിലുള്ള സ്ത്രീകൾ എത്ര ലിപ്സ്റ്റിക് ഇടുന്നു, കണ്ണെഴുതുന്നു, പൊട്ടു തൊടുന്നു. അന്ന് ഇതേപോലെയുള്ള സംഭവ വികാസങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ?
അന്ന് ഇതേപോലെയുള്ള സംഭവ വികാസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പുറത്ത് വന്നിട്ടില്ല.
ഇപ്പോ
കാര്യം പണ്ടുള്ള സ്ത്രീകൾ ഇതിനേക്കാൾ ഇപ്പോൾ എന്നാൽ കുറവാണ്, ഇതിനേക്കാളും അങ്ങേയറ്റം അനുഭവിച്ച് പീഡി പീഡനത്തിന് എതിർ ഇരയായ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അന്ന് ഇതുപോലെ ടെക്നോളജിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് പുരുഷന്മാരെ നല്ലതുപോലെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. കാര്യം നമ്മുടെ സമൂഹം, നമ്മുടെ സിസ്റ്റമൊക്കെ വളർന്നത് കൊണ്ടാണ് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ പറയേണ്ട ആവശ്യമൊന്നുമില്ല. സ്ത്രീകൾ അന്ന് ഒരുപാട് ഇപ്പൊ അനുഭവിക്കുന്ന നൂറിരട്ടി അന്ന് അനുഭവിച്ചിട്ടുണ്ട്.
എന്താ എന്തായാലും പുരുഷന്മാര് തന്നെ മുൻപന്തിയിൽ നിൽക്കാനുള്ളത് എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
ഈ പുരുഷന്മാർ മുൻപന്തിയിൽ നിന്നിട്ട് എന്താണ് ഉപയോഗം?
കാരണം പുരു പുരുഷന്മാർ ഒരു കുടുംബത്തിന്റെ നെടുംതൂണാണ്.
അത് നിങ്ങളുടെ തോന്നലാണ്. കുടുംബത്തിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്ത്രീ ആയിരിക്കും. കാര്യം ഒരു കുട്ടി ജനിച്ചാൽ അതിനെ അതിന് നല്ല ലൈഫ് കിട്ടുന്നത് വരെ കഷ്ടപ്പെട്ട് നോക്കുന്നത് ഈ ഈ അച്ഛന്മാർ ഈ അച്ഛന്മാർ എന്ന് പറയുന്ന വർഗങ്ങൾ ഈ കുട്ടിക്ക് ഒരു നേരത്തെ ആഹാരം വായിൽ പോലും വെച്ച്, അമ്മയ്ക്ക് ഇപ്പൊ സുഖം ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി അന്നത്തെ ദിവസം പട്ടിണിയായിരിക്കും.
ഈ കുട്ടി നിക്ക് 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 മേഡം, നിക്ക് മേഡം, നിക്ക് മേഡം. കുട്ടി
അല്ലെങ്കിൽ ആ വീട് അന്നത്തെ ദിവസം ഫുള്ള് വൃത്തികേട വൃത്തികെട്ട രീതിയിലായിരിക്കും കിടക്കുന്നത്. ഒന്ന് തൂത്തുവാരെ അല്ലെങ്കിൽ ആ ഭാര്യ ഒന്ന് സഹായിക്കുക, അങ്ങനെയുള്ള ഒന്നും ചെയ്യില്ല. ഇതാണോ നെടുന്തൂൺ? ഒരു വീട്ടിന്റെ നെടുന്തൂണ്. ഞാൻ വല്ലതും
അതെ അതെ അതെ
കുട്ടികളെ കാര്യം പറഞ്ഞു മേഡം, മേഡം മേഡം മേഡം
വിളിച്ച് പറയുന്നത് ആരെല്ലാം ആയതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
മാഡം ഒരു ആത്മസംയമനം പാലിക്കൂ.
കുട്ടികളെ കാര്യം പറഞ്ഞു മേഡം, കുട്ടികളെ കാര്യം പറഞ്ഞു. കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ ഒരു പുരുഷൻ വേണ്ടേ?
അതിന് മാത്രമേ കൊള്ളാവൂ. ഈ പുരുഷ കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രം ഈ പുരുഷൻ എന്ന് പറയുന്ന വർഗത്തിനെ കൊണ്ട് ഉപയോഗമുള്ളൂ, വേറെ ഒന്നും കൊള്ളത്തില്ല.
തന്നെ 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 ആര് പറഞ്ഞു? ഏതെല്ലാം സ്ഥാനത്ത് പുരുഷന്മാരിരിക്കുന്നു?
അതുപോലെ സ്ത്രീകളും അതെല്ലാം സ്ഥാനത്തിരിക്കുന്നുണ്ട്.
ഏ ഏതെല്ലാം സ്ഥാനത്തിരിക്കുന്നു? നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം വഹിക്കുന്ന പുരുഷന്മാരല്ലേ? അവരൊന്നും ജീവിക്കാതെയാണോ പോകുന്നത്? അതേപോലെ എത്രയോ സ്ത്രീകൾക്ക് ജോലിയുണ്ട്, ജോലിയുണ്ട് ജോലിയുള്ള സ്ത്രീകൾ ആ മക്കളെ മക്കളെ വീട്ടിൽ നോക്കുന്നത് പുരുഷന്മാരല്ലേ?
അവിടെയും ഒരു അടിച്ചമർത്തലിന്റെ ഭാഗമാണ്, അടിച്ചമർത്തലിന്റെ ഭാഗമായിട്ടാണ് ആ പൊസിഷനിൽ എത്താത്തത് സ്ത്രീകൾ.
അതുകൊണ്ട് മേഡം അങ്ങനെ പറയുന്നത് ശരിയല്ല പുരുഷന്മാരെ.
ഇപ്പോഴത്തെ കാലത്ത് എല്ലാ സ്ത്രീകൾക്കും ജോലിയുണ്ട്. ഇപ്പൊ പുരുഷന്മാരുടെ അതേ സമത്വത്തിൽ തന്നെയാണ് സ്ത്രീകളും.
പിന്നെ
അതെ, തീർച്ചയായും തീർച്ചയായും.
എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്. ഒരു വീട്ടിൽ ഇപ്പൊ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയിട്ടാണ് നോക്കണം. പക്ഷേ ഈ ഭർത്താവിന് എന്ത് മതി? ജോലിക്ക് പോയിട്ട് പൈസ കൊണ്ടുവരിക, ഇ എം ഐ അടയ്ക്കുക, അങ്ങനെ ഇങ്ങനെ ഇത്ര കാര്യമുള്ളൂ. രാവിലെ എണീറ്റ് നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്ക്, അപ്പോഴൊക്കെ ഈ ഭർത്താവ് കൂർക്കം വെച്ച് ഉറക്കമായിരിക്കും. എണീറ്റ് വേവിച്ച് പിന്നെ എല്ലാം ക്ലീനൊക്കെ ചെയ്ത് കുട്ടികളെ കാര്യം നോക്കി, കുട്ടികളെ അതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ വിട്ട് ഇതെല്ലാം ചെയ്ത് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടെങ്കിൽ പോലും ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആൾ പോകത്തില്ല. ഒരു പക്ഷേ പോവും, എവിടെയാണ്? ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകും. അതൊക്കെ എത്ര ദിവസം വേണമെങ്കിലും പോകും, അതിനൊന്നും നോ പ്രോബ്ലം. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലേ ഉപയോഗമുള്ളൂ. അല്ലെങ്കിൽ ഈ വീട്ട് വീട്ടിലുള്ള കുട്ടികളെ ഒന്ന് പാർക്കിൽ പോലും കൊണ്ടുപോകാത്ത എത്രയോ ഭർത്താക്കന്മാരുണ്ടെന്നറിയാമോ നമ്മുടെ ഈ നാട്ടിൽ. അപ്പൊ അതൊന്നും എന്നിട്ട് വേണമെങ്കിൽ യു സംഘടന ഉണ്ടാക്കി കൊടുത്തോളാം, സംഘടന.
അല്ല, അതില് അതിലിപ്പോ തന്നെ ഡൈവോഴ്സ് എന്നൊരു സംഗതി ഇപ്പം നിരന്തരം ഇതിനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനെന്ന് പറഞ്ഞാൽ സൗന്ദര്യമുള്ള ഒരു പെണ്ണ് ഒരു പുരുഷന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവൾക്കുള്ള കയ്യിൽ അഴുക്ക് പറ്റും, അല്ലെങ്കിൽ കാലിൽ അഴുക്ക് പറ്റും, അവളെ സൗന്ദര്യം കുറഞ്ഞു പോകും എന്നും പറഞ്ഞ് ഒരു ജോലിയും ചെയ്യാത്ത കുറെ സ്ത്രീകളുണ്ട്.
അങ്ങനെ
ഇങ്ങനെയുള്ള സ്ത്രീകളെയാണ് ഞങ്ങൾ പറയുന്നത്, മേഡത്തിനല്ല, ഇങ്ങനെയുള്ള സ്ത്രീകളെയാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങ അങ്ങനെയുള്ളിടത്താണ് ആ അങ്ങ
അപ്പൊ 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 ഈ ഡിവോഴ്സിന്റെ ഈ ഒരു ഡിവോഴ്സിന്റെ മുഖ്യ കാരണം ഒരു സ്ത്രീയാണോ അല്ലെങ്കിൽ പുരുഷനാണോ?
സ്ത്രീയാണ്.
പുരുഷനാണ്, എന്തുകൊണ്ടും പുരുഷൻ തന്നെയാണ്. ഒരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടുവന്ന് വീട്ടിലെ അടുക്കളയിലിട്ട് വേവിപ്പിച്ച് കുട്ടികളെ കാര്യങ്ങൾ നോക്കി ഇതിനു വേണ്ടി മാത്രമാണ് ഒരു സ്ത്രീയെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇപ്പോഴത്തെ ഇപ്പോൾ ഞാൻ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പല കുടുംബങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് പലരുടെയും ഡിവോഴ്സിനുള്ള മെയിൻ കാരണം എന്ന് പറയാൻ ഇപ്പോൾ കുട്ടികളൊക്കെ ആയ ശേഷം ഇവർ വേറൊരു റിലേഷനിൽ ഏർപ്പെടും, അല്ലെങ്കിൽ വേറെ ഫോൺ കോൾസ്, പിന്നെ പൈസകൾ അങ്ങോട്ട് പോക്ക്, മാത്രമല്ല കൂട്ടുകാരായിട്ട് കറക്കം.
ഇല്ല ഇല്ല, അത് ചുരുക്കം ചില ആൾക്കാരേ ഉള്ളൂ. എല്ലാവരെയും ആ ഒരു ഗണത്തിൽ പെടുത്തുന്നത് ശരിയല്ല.
ആ അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്.
ആ അതെ അതെ ആ ആ അതെ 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 ആ കോമൺ ആയിട്ട് പറയൂ, കോമൺ ആയിട്ട് പറയൂ.
താങ്കളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള പുരുഷന്മാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ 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 ആ ആ ആ
അങ്ങനെയുള്ള പുരുഷന്മാർ, അതിനിപ്പോ താങ്കൾക്ക് കയറി കൊള്ളേണ്ട ആവശ്യമൊന്നും, അതിനു വേണ്ടി മാത്രം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും ഭൂരിഭാ പിന്നെ ഈ പെൺകുട്ടിയുടെ പേരിൽ തന്നെ ലോണുകൾ, ലക്ഷക്കണക്കിന് രൂപയുടെ ലോണുകളും എടുത്തിട്ട് പിന്നെ വീട്ടിൽ എന്ന് വെച്ചാൽ വീട്ടിൽ അമ്മയും മകനുമുള്ള വീട് മാത്രമാണെങ്കിൽ അവിടെ ഇട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കും. സ്വന്തമായിട്ട് ഫുഡ് പോലും കിട്ടാതെ ഒരു റൂമിനകത്ത് മാത്രം കുട്ടിയും അമ്മയുമായിട്ട് കഴിഞ്ഞ ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പൊ സ്വന്തം വീട്, സ്വന്തം ഭാര്യയുടെ വീട് തന്നെ പണയം വെച്ച് അവര് ജപ്തിയായി വീട്ടിൽ ഇറ വീട്ടിന്റെ വെളിയിൽ ഇറങ്ങി വാടകയ്ക്ക് കഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോണ ആൾക്കാരെ വരെ എനിക്കറിയാം. അപ്പൊ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഡിവോഴ്സിന്റെ പ്രധാനപ്പെട്ട കാരണം അതിന്റെ മെയിൻ സൂത്രധാരൻ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ പുരുഷൻ തന്നെയാണ്.
അപ്പൊ ഇവിടെ എപ്പോഴും ഒരു ക്രൂര മനോഭാവമാണ് അല്ലേ സ്ത്രീകൾക്ക് മേഡത്തിന്റെ അഭിപ്രായത്തിൽ?
അല്ലല്ല, സ്ത്രീകളാണ് മേഡം. ഞങ്ങൾ ഞങ്ങൾ പറയുന്നതും കൂടെ കേൾക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും.
ഓക്കെ, ശരി, സാറ് പറയൂ, സാറ് പറയൂ, സാറിനുള്ള അവസരം തരാം. ഓക്കെ, സാറ് പറഞ്ഞോളൂ.
ഈ ഇദ്ദേഹം അല്ലെങ്കിൽ ഈ മേഡം പറഞ്ഞു സ്ത്രീകൾ വീട്ടിൽ ജോലി ചെയ്യുന്നു, അപ്പൊ പുരുഷന്മാരവിടെ ജോലി ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്നാൽ മതിയോ? നാളത്തെ കാര്യങ്ങളെക്കുറിച്ചുള്ള ആവലാതികൾ ഉണ്ടാക്കണ്ടേ?
അതിപ്പോഴത്തെ സ്ത്രീകളും ചെയ്യുന്നുണ്ടല്ലോ.
നിൽക്കും മേഡം, ഞാൻ പറയുന്നത് കേട്ടിട്ട് പറയൂ. അത് കഴിഞ്ഞിട്ട് ലോണെന്ന് പറഞ്ഞാൽ ഏത് അണ്ണാച്ചിമാരുൾപ്പെടെ റോട്ടേ പോയാലും പിരിവെടുത്ത് വയ്ക്കും, ലോൺ എടുത്ത് വയ്ക്കും. ഈ ലോണെല്ലാം ഈ പുരുഷന്മാരുണ്ടാക്കിക്കൊണ്ട് വരുന്ന പൈസയിൽ നിന്ന് അടച്ചടച്ചടച്ചടച്ച് എത്ര അടച്ചാലും തീരത്തില്ല. അതേപോലെ പുരുഷനൊരു വീഴ്ച വന്നാൽ അതിനൊത്ത് കൂടെ നിൽക്കാത്തതാണ് ഇപ്പോഴുള്ള പുതുതലമുറയിലെ സ്ത്രീകൾ. ഒരു പാലമിട്ടാൽ അങ്ങോട്ട് നിൽക്കുക നിൽക്കും മേഡം, പറയുന്നത്
എന്ത് വീഴ്ചയാണ് വരുന്നത്? എന്ത് വീഴ്ചയാണ് വരുന്നത്?
മാഡം മാഡം സാർ.
പറയുന്നത് കേൾക്കൂ. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ഒരു വീഴ്ചയ്ക്ക് ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ച എന്ന ഒരു നിലയാണ് ഞങ്ങൾ പണ്ടേ അവലംബിച്ചു വരുന്ന ഒരു രീതി. അപ്പോൾ ഒരു താഴ്ന്ന ലെവലിലോട്ടാവുമ്പോൾ ആ സ്ത്രീ കളഞ്ഞ് മറ്റൊരു കാമുകനോടൊപ്പം പോകുന്ന ഒരു നിലയിലുള്ള സ്ത്രീകളാണ് നമ്മുടെ ഈ ഇതിലുള്ളത്. അതാണ് പുരുഷന്മാരാണ് എപ്പോഴും മികച്ചതെന്ന് ഞങ്ങൾ പറയാൻ കാരണം അതാണ്.
അപ്പോ മാഡം, പുരുഷന്മാർക്ക് ഒരു താഴ്ചയിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ അവിടെ കൈത്താങ്ങായി നിൽക്കുന്നില്ല എന്നാണ് സാറ് പറയുന്നത്.
ഒരിക്കലും സ്ത്രീകൾ സ്വന്തം ഭർത്താവിനെ വിട്ടിട്ട് അങ്ങനെ പോകത്തില്ല. ഞാൻ ഈ കണ്ട ഡിവോഴ്സുകളിൽ ഏകദേശം ഉള്ളതും ഈ സ്ത്രീകൾ സപ്പോർട്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത് പല കാര്യത്തിനും. ഇപ്പം ഈ പറയുന്ന ഞാൻ ഇപ്പം നേരത്തെ ഒരു കേസ് പറഞ്ഞാൽ ലോണിൻ്റെ കാര്യം. അപ്പം സ്വന്തം പേരിലും വീട്ടിൽ വീട്ടിൽ വീട്ടിലെ അമ്മയുടെ പേരിലും അല്ലാതെ വീട്ടിൽ വീട് വെച്ചിട്ട് ലോൺ എടുത്ത ഒരുപാട് കേസുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പം അവരത്രയും ഇതായിട്ട് അങ്ങനെ ഒരു ലോണൊക്കെ ഭർത്താവിന് വേണ്ടി എടുത്തു കൊടുക്കണമെങ്കിൽ അത്രയും അവരെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ലാസ്റ്റ് ഘട്ടത്തിലാകുമ്പോൾ ഈ ആൺവർഗത്തിൽപ്പെട്ടവന്മാർ എന്ത് ചെയ്യും? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അല്ല അതെടുത്തത്, കാര്യം അവളുടെ പേരിലാണ് എല്ലാം എടുത്തിട്ടേക്കുന്നത്, അതുകൊണ്ട് എനിക്കിതിലൊരു ബന്ധമില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു പോയി സൂയിസൈഡിന്റെ വക്കിലെത്തിയ ഒരു, അത് കുട്ടികൾ ഉള്ള പെൺകുട്ടികൾ അങ്ങനെ ആ ഒരു വക്കിലെത്തിയ ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് സ്ത്രീകളെ മാത്രമായിരിക്കും.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള പുരുഷന്മാർ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അതിനെ വെച്ച് നിങ്ങൾ പുരുഷന്മാരെ ആയിട്ട് താരതമ്യം ചെയ്യരുത്. പുരുഷന്മാർ പല പല മേഖലകളിൽ മികവ് കാട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്.
അതെന്ത് സ്ത്രീകൾ മികവ് കാട്ടുന്നില്ലേ?
ഏതെല്ലാം മേഖലയിൽ സ്ത്രീകൾ മികവ് കാട്ടുന്നില്ല എന്ന് പറയുന്നില്ല.
സ്ത്രീകളും സ്ത്രീകളും അങ്ങനെ മികവ് കാട്ടുന്നുണ്ട്.
ഒരു വിഭാഗം മാഡത്തിനെ കണക്കുള്ള ഒരു വിഭാഗം ആൾക്കാർ മാത്രമാണ് ഈ നിലയിലോട്ട് പോകുന്നത്.
അതിപ്പോ എല്ലാവർക്കും എല്ലാം ആവണമെന്നില്ല. താങ്കൾ പറയുന്നത് പുരുഷന്മാരെന്തോ ഭയങ്കര സംഭവമാണ്, അതുകൊണ്ടാണ് ഞാനും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
അതേപോലെ തന്നെ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായല്ലോ, ഭർത്താവിന്റെ കിഡ്നി വിറ്റ് കൊണ്ടുവന്ന പൈസയും കൂടെ കൊണ്ട് കാമുകനൊത്ത് ഒളിച്ചോടിപ്പോയ സ്ത്രീകളാണ്.
അത് ആ സ്ത്രീക്ക്
അതെ
അപ്പൊ ഇതാണ് പറയുന്നത്, ഇത് ഇതേപോലെ നാണം കെട്ട സ്ത്രീകളുമുണ്ട്.
താ
ഇങ്ങനെയുള്ള സ്ത്രീ സമൂഹമാണ് നമ്മുടെ അവിടെ ഇല്ലാതാകണം. അങ്ങനെയുള്ളതിനാണ് ഞങ്ങളെ ഈ പുരുഷ സംഘടന മികച്ചു വരണമെന്ന് ഞങ്ങൾ പറയുന്നത്.
ഹലോ, അങ്ങനെ ആ സ്ത്രീ പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകും.
ഒന്നുമില്ല, ഈ നിങ്ങളെ നിങ്ങളെ ഈ അമിതമായ മൊബൈൽ കളി, നിങ്ങളെ മൊബൈലായിട്ടുള്ള അമിത കളി,
ഒന്നും ഇല്ലാതിരിക്കത്തില്ല. ഞാനിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ ഈ ലോണിന്റെ കേസ് തന്നെ എടുത്തോ. ഏഹ് ഒരു സ്ത്രീയുടെ പേരിൽ ഒരുപാട് ലോണും കേസുകളൊക്കെ എടുത്തിട്ട് സൂയിസൈഡ് ചെയ്യേണ്ടി വരുന്ന ഒരു സ്ത്രീ, ഏഹ് അപ്പോൾ ഈ സ്ത്രീ എന്ത് ചെയ്യും? ആ സ്ത്രീ ചെയ്തത് വ്യക്തമായിട്ടുള്ള നല്ല കാര്യമാണ്.
അതുകൊണ്ടാണോ അതുകൊണ്ടാണോ ഭർത്താവിന്റെ കിഡ്നി വിറ്റതിന് ശേഷം കൊണ്ടുപോയത്?
കാര്യം ആ സ്ത്രീ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയൂ. കാര്യം ഒരു സ്ത്രീ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കളയുന്നതിനേക്കാളും നല്ലത് എന്ത് ചെയ്തു? ആ സ്ത്രീ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു, ആ ഇവ എന്നെ ഇത്രയും ചതിച്ചതല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവന്റെ ഒരു കിഡ്നി, ഇവന്റെ ഒരു കിഡ്നി, ഇവന്റെ ഒരു ആ ആ
അതെ അതെ അതെ, മാഡം പറഞ്ഞ കറക്റ്റാണ്. അല്ല അല്ല അല്ല, മാഡം പറഞ്ഞത് അവിടെ കറക്റ്റാണ്. അവിടെ ഒന്ന് തെറ്റിപ്പോയി. ആ വ്യക്തിക്ക് ഇനി ലൈംഗികമായിട്ട് ആ സ്ത്രീയെ ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളത് മനസ്സിലായി, അതുകൊണ്ട് പോയി, അതുകൊണ്ട് പോയി, ഏഹ് അതുകൊണ്ട് പോയി.
അതെന്ത് ഉപ ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യം? അത് താങ്കൾ എങ്ങനെ അറിഞ്ഞു ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്ന്?
കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കിഡ്നി ഓൾറെഡി അദ്ദേഹം കൊടുത്തു. അതിനുശേഷം അദ്ദേഹം ഇനി റിക്കവറായി വരണമെങ്കിൽ വർഷങ്ങളെടുക്കും.
അതൊന്നും അല്ല കാര്യം. കാര്യം അത് ഇയാളിപ്പോൾ ഇയാളിപ്പോൾ വളച്ചു കെട്ടും.
അതാണ് കാരണം. അതാണ് സ്ത്രീ എന്നുള്ള ജന്മം കാണുന്ന സമയത്ത്, അതായത് അതെ, ആ അല്ല, നൂറ് ശതമാനമല്ല, ആ
പക്ഷെ ആ സ്ത്രീ ചെയ്ത ശരിയായിട്ടുള്ള കാര്യമാണ്. സ്വന്തമായിട്ട് സ്വന്തമായിട്ട് നശിക്കുന്നതിന് ഒരു സൂയിസൈഡിന്റെ വക്കിൽ പോകുന്നതിനേക്കാളും എന്ത് ചെയ്ത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് അയാളുടെ കിഡ്നി എന്നെ വിറ്റ് പൈസയും കൊണ്ട് വേറൊരു ജീവിതത്തെ സെലക്ട് ചെയ്തു.
ബുദ്ധിപരമായി ചിന്തിച്ച് അവിടെ തെറ്റി. അതാണ് ബുദ്ധിപരമായി ചിന്തിച്ച് കിഡ്നിയും കൊണ്ട് നാട് വിട്ടു.
അത് അത് നല്ല കാര്യമാണ് ചെയ്തതെന്നേ ഞാൻ പറയൂ.
ഏത് നിങ്ങളതേ പറയൂ, നിങ്ങളതേ പറയൂ, നിങ്ങളെ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമല്ല.
ആ ആ സ്ത്രീ ചെയ്തത് നല്ല കാര്യമാണെന്ന് ഞാൻ പറയൂ. കാര്യം ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് ഇങ്ങനെ തന്നെ കിട്ടണം.
ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. ആ
അവന്മാരെ കിഡ്നിയല്ല പലതും വിറ്റ് തന്നെ പൈസ ഉണ്ടാക്കിയിട്ട് തന്നെ സ്ത്രീകൾ പോണം. കാര്യം സ്ത്രീകളെ ഒരിക്കലും പറ്റിക്കാൻ പാടില്ല. ഇതുപോലെ ലോണൊക്കെ എടുത്ത് പോണവന്മാർക്ക് ഇങ്ങനെ തന്നെ നിന്റെ കിഡ്നി വിറ്റ് ഞാൻ ജീവിക്കടോ വേറെ ഒരുത്തൻ്റെ കൂടെ സുഖമായിട്ട്. ഇങ്ങനെ തന്നെ സ്ത്രീകൾ ചെയ്യണം. ഇങ്ങനെ ഒരു സ്ത്രീ സമൂഹം നമ്മുടെ നാട്ടിൽ വരണമെന്ന് ഞാൻ ഘോരം ഘോരമായിട്ട് പറയുകയാണ്.
എത്ര വിവരമുണ്ട് ഈ ഒരു പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? മാഡത്തിന് മനസ്സിലായോ? ഭർത്താവിന്റെ കിഡ്നി വിറ്റ് കൊണ്ടുവന്ന് കാമുകിക്കൊപ്പം പോയ സ്ത്രീ നല്ലതെന്നാണ് പറയുന്നത്.
കാര്യം സ്വന്തം കാര്യം ഇങ്ങനെ ഈ ഈ രീതിക്ക് സ്വന്തം ഭാര്യമാരെ ഈ രീതിക്ക് കൊല കൊടുക്കുന്ന എന്ന് വെച്ചാൽ ലോണ് വിറ്റ് വേണമെങ്കിൽ വേറെ വേറെ ഒരുത്തൻ്റെ കൂടെ വേറെ ഒരുത്തനും പങ്ക് വിട്ടിട്ട് പൈസ വാങ്ങുന്ന ഒരു പുരുഷ സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഏ നിരവധി ഇതേപോലെ നിരവധി നിരവധി കാര്യങ്ങൾ പറയുവാനുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവന്മാർക്ക് എന്ത് അങ്ങനെയുള്ളവന്മാരെ എന്ത് ചെയ്യണം?
ഇടയ്ക്ക് തന്നെ ഒരു ഇടയ്ക്ക് നടന്നൊരു സംഭവം, നെയ്യാറ്റിൻകരത്തെ സംഭവം
അവന്മാരെ കിഡ്നി വിറ്റിട്ട് തന്നെ പോണം എന്നേ ഞാൻ പറയൂ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അറിയാലോ, നെയ്യാറ്റിൻകരത്തെ സംഭവം അറിയാലോ, നെയ്യാറ്റിൻകര സംഭവം.
ഉം.
സ്വന്തം സഹോദരനെ പോലും വെറുതെ വിടാത്ത സ്ത്രീ, ഇത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് സ്ത്രീ സമൂഹം ഒരു വിഭാഗം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് പുരുഷനാണ് എപ്പോഴും മുന്നിലെന്ന് പറയുന്നത്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യങ്ങളൊന്ന് എടുത്ത് റീവൈൻഡ് ചെയ്ത് നോക്കൂ. അപ്പൊ പുരുഷന്മാരാണ് അവിടെ മികച്ചു നിൽക്കുന്നത്.
റിമൈൻഡ് ചെയ്ത് നോക്കിയാൽ പുരുഷന്മാർക്ക് എന്ത് മികവുണ്ടെന്നാ പറയണേ. ഈ സ്ത്രീനെ നിങ്ങൾ, ഈ സഹോദരിയെ നിങ്ങൾ കുറ്റപ്പെടുത്തി.
നിങ്ങൾ നിങ്ങൾ നെയ്യാറ്റിൻകരത്തെ കാര്യം നിങ്ങളൊന്ന് ആ
അപ്പൊ സ്വന്തം സഹോദരൻ സഹോദരിയെ ഈ കണക്കിന് യൂസ് ചെയ്ത സഹോദരൻ നല്ലതാണ്. എന്താ അയാൾ പുരുഷനല്ലേ? എങ്കിൽ പിന്നെ സഹോദരി അതിന് പ്രേരിപ്പിച്ചെങ്കിൽ ഈ സഹോദരൻ എന്ത് ചെയ്യണം? അതിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത്. പക്ഷെ അങ്ങനെ സംഭവിച്ചു. അയാൾ ലാസ്റ്റ് എന്ത്, അതുകൊണ്ടല്ലേ ഇവിടെ പ്രശ്നം നടന്നത്. ആ സഹോദരൻ എന്ത് ചെയ്തു? ലാസ്റ്റ് ഇവളുടെ ഹസ്ബൻഡ് വന്ന ദിവസം ഹസ്ബൻഡിന്റെ കൂടെ സംസാരിച്ചതിന്റെ പേരിലാണ് ഈ കുട്ടിയെ കൊന്നത്. ആരാ കൊന്നത് ആ കുട്ടിയെ? പുരുഷനാണ് കൊന്നത് കൊന്നത്, അല്ലാതെ സ്ത്രീ അല്ല കൊന്നത്.
സ്ത്രീ ചെയ്തിട്ട് പുരുഷന്റെ തലയിൽ കെട്ടിവെച്ചതാണ്.
ഒരിക്കലും അല്ല. അതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇല്ല ഇല്ല ഇല്ല, അത് സ്ത്രീ ചെയ്തിട്ട് പുരുഷന്റെ തലയിൽ കെട്ടിവെച്ചതാണ്.
ഒരിക്കലും അല്ല. ആ പുരുഷനാണ് ആ പുരുഷനാണ് ആ കുഞ്ഞിനെ കൊന്നത്.
എന്തായാലും ഇല്ല ഇല്ല, പുരുഷന്മാരാണ് മികച്ചത്.
അത് രണ്ട് വയസ്സായ കുഞ്ഞിനെ.
നൂറ് ശതമാനം ഞാൻ ഇപ്പോഴും പറയാം, പുരുഷന്മാർ മികച്ചതാണ്. അത്
സ്ത്രീകളാണ് എന്തുകൊണ്ട് മികച്ചത്? എല്ലാ കാര്യത്തിലും സ്ത്രീകളാണ് മികച്ചത്. ഇപ്പൊ ഒരു പുരുഷന് ഒരു കാലത്ത് ഒറ്റയ്ക്ക്, ഇപ്പൊ നമുക്ക് ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ ഒരു വീട്ടിൽ എങ്ങനെ ചെന്നാൽ എങ്ങനെ പെരുമാറണം, കുക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളിലും സ്ത്രീകൾ മിടുക്കരാണ്. കുട്ടികളെ എങ്ങനെ നോക്കണം. പക്ഷെ ഈ പുരുഷന്മാർ ഒറ്റയ്ക്കായി പോയാൽ അവർക്ക് സ്വന്തമായിട്ട് സൂയിസൈഡ് തന്നെ വഴി. അല്ലെങ്കിൽ സ്ത്രീ ഈ പുരുഷന്മാർക്ക് ഈ പുരുഷന്മാർക്ക് ജീവിക്കാൻ തന്നെ ഒരു സ്ത്രീ ഉണ്ടെങ്കിലേ പറ്റൂ.
യോ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്,
കാര്യം ഒന്നുകിൽ ഒരു അമ്മ വേണം കൂടെ, അല്ലെങ്കിൽ ഒരു ഭാര്യ വേണം.
അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്.
അല്ലാത്ത എത്ര പുരുഷന്മാരെ നമ്മുടെ നാട്ടിൽ ഒന്നുകിൽ കൂടെ അമ്മ കാണും, എന്തിനാണ് വേവിച്ചു കൊടുക്കാനും കാര്യങ്ങൾ നോക്കാനും. സ്വന്തമായിട്ട് അടിനിക്കർ പോലും കഴുകാൻ അറിഞ്ഞൂടാത്ത പുരുഷവർഗമാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. എന്നിട്ടാണ് പറയുന്നത് സ്ത്രീകൾ അയ്യം പോലും, സ്ത്രീകൾ അയ്യം പോലും, സ്ത്രീകൾ അയ്യം പോലും.
ഏ സംസാരം ക്ലിയർ ആയിരിക്കണം, ക്ലിയർ ആയി സംസാരിക്കും, ക്ലിയർ ആയി ക്ലിയർ ആയി പറയും. അത് മോശം, നിങ്ങൾ ആ പറയുന്നത് മോശം.
അതെന്തോന്ന്?
അത് നമുക്ക് അടിവസ്ത്രം കഴുകാൻ പുരുഷന്മാർക്കറിയാം, പുരുഷന്മാർ കഴിവുന്നുമുണ്ട്.
ആ അറിയാം. ആ
ഏ കേട്ടോ?
സാർ, ഇവിടെ മാഡം പറയുന്നത്.
അല്ല അല്ല അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുരുഷന്മാരെ തരം താഴ്ത്തുന്ന രീതിയാണെങ്കിൽ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കൂല.
ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. അതാണ് അനുശ്രീ പൊയ്കമുക്ക്. അനുശ്രീ പൊയ്കമുക്ക് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും.
അത് തരം താഴ്ത്തുന്ന രീതി നല്ലതല്ല.